ഇന്ത്യ ശ്രീലങ്ക ആദ്യ ഏകദിന പോരാട്ടത്തിന് നാടകീയ ക്ലൈമാക്സ്. മത്സരം സമനിലയിൽ പിരിഞ്ഞു. ലങ്ക മുന്നോട്ട് വെച്ച 230 എന്ന അത്ര വലുതല്ലാത്ത വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 13 പന്തുകൾ ബാക്കി നിൽക്കെയാണ് അതേ സ്കോറിൽ ഓൾഔട്ടായത്. അവസാന രണ്ട് വിക്കറ്റുകൾ അടുത്തടുത്ത പന്തുകളിലാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഇതോടെ മൂന്ന് ഏകദിനങ്ങളടങ്ങിയ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇരുവരും പോയിന്റുകൾ പങ്കിട്ടു. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ആതിഥേയർ 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 230 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ 47.5 ഓവറിൽ 230 റൺസിന് എല്ലാവരും പുറത്തായി. അർദ്ധ സെഞ്ചുറി നേടി നായകൻ രോഹിത് ശർമ്മ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി. 47 പന്തിൽ മൂന്ന് സിക്സും ഏഴ് ബൗണ്ടറിയുമടക്കം 58 റൺസെടുത്താണ് താരം പുറത്തായത്. അക്സർ പട്ടേൽ 57 പന്തിൽ 33 റൺസെടുത്തു. ശുഭ്മാൻ ഗിൽ 16, വിരാട് കോഹ്ലി 24, വാഷിംഗ്ടൺ സുന്ദർ 5, ശ്രേയസ് അയ്യർ 23, കെ.എൽ. രാഹുൽ 31, കുൽദീപ് യാദവ് 2, ശിവം ദുബെ 25, അർഷ്ദീപ് സിംഗ് 0 എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങളുടെ റൺസ്. 5 റൺസുമായി മുഹമ്മദ് സിറാജ് പുറത്താകാതെ നിന്നു. നേരത്തെ ദുനിത് വെല്ലാലഗെ, ഓപ്പണർ പാത്തും നിസങ്ക എന്നിവരുടെ അർദ്ധ സെഞ്ചുറി പ്രകടനമാണ് ലങ്കയെ ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത്. 65 പന്തിൽ 67 റൺസുമായി ദുനിത് പുറത്താകാതെ നിന്നു. നിസങ്ക 75 പന്തിൽ 56 റൺസെടുത്ത് പുറത്തായി. ഇന്ത്യയ്ക്കായി അർഷ്ദീപ് സിംഗ്, അക്സർ പട്ടേൽ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി.